വളർത്തിവിട്ട ടീമൊക്കെ തന്നെ ആയിരിക്കും, പക്ഷേ പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് വരുമ്പം പഴയതൊന്നും നോക്കേണ്ട കാര്യമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ സ്റ്റാറായിട്ട് വന്ന ഗോൾ കീപ്പറായിരുന്നു ആൽബിനോ ഗോമസ്. ആൽബിനോ ഗോമസ് ചില കാര്യങ്ങളിൽ ഡിസിഷൻ മേക്കിങ്ങിൽ ഫെയിലിയർ ആണെങ്കിൽ പോലും പെനാൽറ്റി സ്പോട്ടുകൾ സേവ് ചെയ്യുന്ന കാര്യത്തിൽ ക്രോസ് ബാറിന് കീഴിൽ ആൽബിനോ ഗോമസ് പുലിയായിരുന്നു. ഇപ്പൊ ജംഷഡ്പൂർ എഫ്സിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ആൽബിനോ ഗോമസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ജംഷഡ്പൂരിനെതിരെയാണ്. അപ്പൊ ആ മത്സരത്തിന് മുന്നോടിയായിട്ട് ബ്ലാസ്റ്റേഴ്സിനെ നേരിടുന്നതിനെ കുറിച്ച് പുള്ളി പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? It is very important match for us. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണിത്. And we will play like a final. പക്ഷേ ഞങ്ങൾ ഇതിനെ ഒരു ഫൈനൽ പോലെ തന്നെയാണ് കളിക്കാൻ പോകുന്നത്. This year Kerala Blasters are tough opponents beat. ഈ വർഷം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീം പരാജയപ്പെടുത്താൻ അല്പം ബുദ്ധിമുട്ടുള്ള എതിരാളികൾ തന്നെയാണ്. എന്നിട്ടാണ് കണ്ടവന്മാരൊക്കെ എടുത്തിട്ട് അടിച്ചിട്ട് പോയത് എന്നുള്ളത് വേറെ സത്യം. But we will give everything to get a positive result. പക്ഷേ ഞങ്ങൾ ഒരു പോസിറ്റീവ് റിസൾട്ടിന് വേണ്ടി ഞങ്ങളുടെ എല്ലാം സമർപ്പിക്കാൻ തയ്യാറാണ് എന്നാണ് പുള്ളി പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിന് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് കരുത്തരായ ഒരു ടീമൊക്കെയാണെന്നാണ് പുള്ളി പറയുന്നത്. It's a very important match for us and we will play like a final. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ്. ഞങ്ങൾ ഇതിനെ ഒരു ഫൈനൽ പോലെ തന്നെയാണ് കാണുന്നത്. This year Kerala Blasters are tough opponent to beat. Kerala Blasters ഇത്തവണ പരാജയപ്പെടുത്താൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു ടീമാണ്. But we will give everything to get a positive result. But ഒരു പോസിറ്റീവ് റിസൾട്ടിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ എല്ലാം സമർപ്പിക്കാൻ തയ്യാറാണ് എന്നാണ് ആൽബിനോ ഗോമസ് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിനെ നേരിടുന്നതിന് മുന്നോടിയായിട്ട്.